ഇയോബ് അദ്ധ്യായം ഇരുപത്തിയാറ് അതിന് ഇയോബ് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ നീ ശക്തിയില്ലാത്തവന് എന്ത് സഹായം ചെയ്തു ബലമില്ലാത്ത ഭുജത്തെ എങ്ങനെ താങ്ങി ജ്ഞാനമില്ലാത്തവന് എന്താലോചന പറഞ്ഞു കൊടുത്തു ജ്ഞാനം എത്ര ധാരാളം ഉപദേശിച്ചു ആരെയാകുന്നു നീ വാക്യം കേൾപ്പിച്ചത് ആരുടെ ശ്വാസം നിന്നിൽ നിന്ന് പുറപ്പെട്ടു വെള്ളത്തിനും അതിലെ നിവാസികൾക്കും കീഴേ പ്രേതങ്ങൾ നൊന്തു നടുങ്ങുന്നു പാതാളം അവന്റെ മുമ്പിൽ തുറന്നുകിടക്കുന്നു നരകം മറയില്ലാതെയിരിക്കുന്നു ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു ഭൂമിയെ നാസ്തിത്വത്തിന്മേൽ തൂക്കുന്നു അവൻ വെള്ളത്തെ മേഘങ്ങളിൽ കെട്ടിവെക്കുന്നു അത് വഹിച്ചിട്ട് കാർമുകിൽ കീറിപ്പോകുന്നതുമില്ല തന്റെ സിംഹാസനത്തിന്റെ ദർശനം അവൻ മറച്ചു വയ്ക്കുന്നു അതിന്മേൽ തൻ്റെ മേഘം വിരിക്കുന്നു അവൻ വെളിച്ചത്തിൻ്റെയും ഇരുട്ടിൻ്റെയും അറ്റത്തോളം വെള്ളത്തിന്മേൽ ഒരു അതിർ വരച്ചിരിക്കുന്നു ആകാശത്തിൻ്റെ തൂണുകൾ കുലുങ്ങുന്നു അവൻ്റെ തർജനത്താൽ അവ ഭ്രമിച്ചു പോകുന്നു അവൻ തൻ്റെ ശക്തി കൊണ്ട് സമുദ്രത്തെ ഇളക്കുന്നു തൻ്റെ വിവേകം കൊണ്ട് രഹബിനെ തകർക്കുന്നു അവൻ്റെ ശ്വാസത്താൽ ആകാശം ശോഭിച്ചിരിക്കുന്നു അവൻ്റെ കൈ വിദ്രുത സർപ്പത്തെ കുത്തിത്തുളച്ചിരിക്കുന്നു എന്നാൽ ഇവ അവന്റെ വഴികളുടെ അറ്റങ്ങൾ അത്രേ നാം അവനെക്കുറിച്ച് ഒരു മന്ദസ്വരമേ കേട്ടിട്ടുള്ളൂ അവന്റെ ബലത്തിന്റെ ഇടിമുഴക്കമോ ആർ ആർഗ്രഹിക്കും